മാതാപിതാക്കൾക്കൊക്കെ അള്ളാഹു മഹഫിറത്തും അർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന ഒറ്റ പ്രാർത്ഥനയോടെ പരിശുദ്ധമായ ലൈലത്തുൽ ലൈലത്തുൽഖറിന്റെ രാവാകാൻ സാധ്യതയുള്ള ഈ മനോഹരമായ രാവിന്റെ വിഷയത്തിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുന്നു വട പറയാൻ പോവുകയാണ് പരിശുദ്ധ റമലാൻ ആ വട പറയാൻ പോകുന്ന റമലാനിന്റെ ഒടുക്കറ്റപ്പത്തിലാണ് ഈ ലൈലത്തുൽഖർ ലൈലത്തുൽ ആയിരം മാസങ്ങളേക്കാൾ ഹൈറായതാണ് ലൈലത്തുൽ മാസങ്ങളെക്കാൾ ആയിരം മാസങ്ങളേക്കാൾ ഹൈറായതാണ് മൂവായിരം രാവും മൂവായിരം പകലും എടുക്കുന്ന വിവാദത്തിന്റെ പ്രതിഫലം ഒറ്റ രാവ് കൊണ്ട് വാരിക്കൂട്ടണോ ഈ രാവിൽ രാവിൽ ചെയ്യുക ഈ ചെയ്യുക എൺപത് കൊല്ലം ഒരു മനുഷ്യന്റെ ആയുസ് ഒരു പക്ഷേ എൺപത് കൊല്ലം ഉണ്ടാകാൻ പ്രയാസമാണ് ഇന്ത്യൻ ആവറേജ് ഏജ് അറുപത് വയസ്സാണ് ഒരു ഇന്ത്യക്കാരന്റെ ശരാശരി ആയിസ് പക്ഷേ എൺപത് കൊല്ലത്തെ അഭിപാതത്തെടുത്ത പ്രതിഫലം ഒറ്റ രാവ് കൊണ്ട് ലഭിക്കണമോ ഈ പരിശുദ്ധമായ രാവ് കൊണ്ട് നേടുക ആയിരം മാസങ്ങളെക്കാൾ ഹൈറായതാണ് ഈ ലൈലത്തുൽ കദർ അത് വളരെയേറെ പുണ്യമായ രാവാണ് പവിത്രമായ രാവാണ് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു വരുന്ന രാവാണ് പക്ഷേ ലൈലത്തുൽ കതിർ വരുമ്പോൾ സന്തോഷം നമ്മുടെ മനസ്സിൽ ഉണ്ടാകുന്നു എന്നാണ് ഈ ലൈലത്തുൽ കതിർ എന്താണ് ഈ ലൈലത്തുൽ ലൈലത്തുൽ ഈലത്തുൽ കദിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത് കതിറിന്റെ രാവിലാണ് നാം അതിനെ ഇറക്കിയിട്ടുള്ളത് അതുകൊണ്ട് ആ മാസം വളരെ ശ്രേഷ്ഠമായ രാവാണ് അന്ന് റൂഹും മലക്കുകളും ഇറങ്ങി വരും റൂഹ് എന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല നെറ്റിത്തടത്തിൽ വിയർപ്പ് തുള്ളികൾ സൃഷ്ടിച്ച ആ ജിബിരി ഇറങ്ങി വരുന്ന രാവാണ് ലൈലത്തുൽ കഥ അത് ഇന്ന് രാവിലെ കോട്ടക്കൽ കുറ്റിപ്പുറത്തെ ചനക്കലെ പാറപ്പുറത്ത് ഇറങ്ങുമോ ജിബിരീലിന്റെ ചിറകടി കൊണ്ട് എൻറെ സഹോദരൻ അറിയുന്ന അജ്ഞാതമായ നിഗൂഢതകളാണ് ആർക്ക് പറയാൻ കഴിയും അങ്ങനെ സംഭവിക്കുമോ എന്ന് റബ്ബിന്റെ അനുഗ്രഹം ജിബിരീലിന്റെ ചിറകേറി വരുന്ന രാവാണ് ലൈലത്തുൽ കദർ എന്ന് പറയുന്ന ഈ രാവ് പരിശുദ്ധ മലാനിൻറെ വിട പറയാൻ പോകുന്ന ഈ മനോഹരമായ രാവ് ഒടുക്കത്തെ പത്തിൽ നിങ്ങൾ അതിനെ തെരയുക എന്നാണ് മുത്ത് നമ്മോട് പറഞ്ഞിട്ടുള്ളത് ഇത് ഇന്ന രാത്രിയാണെന്ന് പറഞ്ഞിട്ടില്ല ഇരുപത്തിയേഴ് രാവും എന്ന് കണിച്ചായിട്ടൊന്നും പറയാൻ കഴിയില്ല അതൊക്കെ കൗമുണ്ടാക്കിയതാണ് ചില വിറമാക്കന്മാരൊക്കെ എങ്ങനെ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് ഇരുപത്തിയേഴാവ് ആകാൻ സാധ്യതയുണ്ടെന്ന് അത്രേ ഉള്ളൂ ഇരുപത്തി ഏഴാം തന്നെയാണ് ലൈലത്തുൽ ലൈലത്തിൽ എന്ന് ഉറപ്പിച്ച് പറയാൻ ഒരു തെളിവും ദീനില്ല ഖുർആാനില്ല ഹദീസിലില്ല നമ്മുടെ മധുഹബിന്റെ ഇമാമായ ഷാഫി ഇമാമിന്റെ അഭിപ്രായത്തിൽ ഇരുപത്തിയൊന്നാം രാവോ ഇരുപത്തിമൂന്നാം രാവോ ആണ് അലയിൽ നോക്കണം ആ ഷാഫി ഇമാമിന്റെ മധുഹബിലാ നമ്മൾ പക്ഷേ വേറെ കുറെ യുമാമിയങ്ങളുടെ അഭിപ്രായത്തിൽ ഇരുപത്തിയ്യം രാവിലെ കൂടുതൽ സാധ്യതയുണ്ടെന്ന് മാത്രം ഇതെന്തിനാ രാത്രി അങ്ങനെ വ്യക്തമാക്കാതെ വെച്ചത് അത് തന്നെ ഒരു രഹസ്യമാണ് അത് അത് വ്യക്തമായാൽ അന്ന് മനുഷ്യന്മാരെ വിവാദത്തെടുത്തിട്ട് അതിന്റെ കൂലി ഒന്നിച്ചു കൊണ്ടുപോകും വ്യക്തമാകാതിരുന്നാലോ ഏത് രാവും ആ രാവൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ട് കൂടുതൽ കൂടുതൽ വിവാദത്തിലേക്ക് വരും ഏത് രാവും ലൈലത്തുൽ ശൈലത്തിൽക്കെതിരെ ഇന്ന ദിവസമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു ഭാര്യ ഭർത്താവിനോട് ചോദിച്ചു ഭാര്യ സാധാരണ ഭാര്യയല്ലിന്റെ ഓമന മകളായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു തആല ആയിഷത്തുഹുൻ ഭർത്താവ് അള്ളാഹുവിന്റെ റസൂലാണ് ചന്ദ്രഗോളങ്ങൾ ചുറ്റിക്കറങ്ങി വന്ന ഭർത്താവിന്റെ കൂടെ കിടന്ന ആയിഷാ ബീവിയെ നിങ്ങൾ എത്ര ഭാഗ്യവതിയാണ് ആയിഷാ ബി ചോദിക്കുന്നു എനിക്ക് ലൈലത്തുൽ ലൈലത്തുൽക്കഥാവാണെന്ന് ബോധ്യപ്പെട്ടാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത് അഹുവിൻ്റെ റസൂല് എന്റെ ഭർത്താവേ എന്നല്ല എന്റെ കൂടെ കിടക്കുന്ന പുതുമാരനെ എന്നല്ല എന്റെ തവകാന്തനെ എന്നല്ല എന്റെ ജീവന്റെ സ്വപ്നമേ എന്നല്ല എന്റെ സാക്ഷാത്കാരമേ എന്നല്ല എന്റെ കൂടെ നിദ്ര കൊള്ളുന്ന ഭർത്താവേ എന്നല്ല അഹുവിൻ്റെ റസൂലേ ഞാൻ എന്ത് ചെയ്യണം എനിക്കത് ബോധ്യപ്പെട്ടാൽ ഉടൻ തന്നെ പത്നിയെ വിളിച്ചുകൊണ്ട് മുത്തുമണി പറയുന്നു എന്റെ പ്രിയപ്പെട്ട ആയിഷ നീ നീ ചൊല്ലണം മാപ്പ് ചെയ്തു കൊടുക്കുന്നവനാണ് നിനക്ക് മാപ്പ് ചെയ്തു കൊടുക്കൽ ഇഷ്ടമുള്ള കാര്യമാണ് അതുകൊണ്ട് നീ എനിക്ക് മാപ്പ് നൽകണമേ ആയിഷ എന്ന് വഴിയേറ്റുവാങ്ങിയ മുഹമ്മദ് മുസ്തഫ തന്റെ പ്രിയപ്പെട്ട െ ഉപദേശിക്കുകയാണ് പോലും പറഞ്ഞുകൊടുത്തില്ല സ്വകാര്യ ആയിട്ടെങ്കിൽ രാത്രിയാവും ഒരു ദിവസം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു എനിക്ക് അത് ഇന്ന രാത്രിയാന്ന് മനസ്സിലായി ഇന്ന രാത്രിയാണ് ലൈലത്തുൽ കദർ എന്ന് എനിക്ക് അള്ളാഹു അറിയിച്ചു തന്നു ഞാനത് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി വരികയായിരുന്നു പെട്ടെന്ന് രണ്ടാള് തമ്മിൽ ഷണ്ട കൂടുന്നത് ഞാൻ കണ്ടു ചണ്ട കൂടുന്നത് കണ്ടപാടെ എൻ്റെ മനസ്സിൽ നിന്ന് അത് ഇന്ന രാത്രിയാണെന്ന വിജ്ഞാനം വിജ്ഞാൻ ആകാശത്തിലേക്ക് ഉയർത്തിക്കളഞ്ഞു മറന്നുപോയി രാത്രിയാണെന്ന് ആദ്യം അറിയിച്ചു വന്നു രണ്ടാളും ഒരു തിരക്കൂടുണ്ട് വിജ്ഞാൻ അല്ലാഹുവിനെ കൊണ്ടുപോയി അതൊരു പക്ഷേ നിങ്ങൾക്ക് ഹൈരനായിരിക്കുമെന്ന് മുഹമ്മദ് ഖദറിനെ പറ്റി ഒരുപാട് ഹദീസുകളുണ്ട് ഞാൻ പറഞ്ഞാല് ഒരുപക്ഷെ ഏതെങ്കിലുമൊക്കെ വിട്ടുപോകുമെന്ന് വിചാരിച്ചിട്ട് ഏതാനും ഹദീസുകൾ മാത്രം ഇവിടെ വായിച്ചു കേൾപ്പിക്കുന്നു തബറാനി ഉദ്ധരിക്കുന്നു ലൈലത്തുൽ ലൈലത്തുൽക്കതർ പ്രശാന്തമായ രാത്രിയിലാണ് വാഹുവിൻ്റെ റസൂൽ പറയാണ് രാത്രിക്ക് ഒരു ശാന്തി ഉണ്ടാവും ഉഷ്ണമോ ശൈത്യമോ കാറ്റോ മഴയോ ഇല്ലാത്ത രാത്രി ചിന്തിക്കണം ഞാൻ വ്യാഖ്യാനിക്കുന്നില്ല നിങ്ങളൊക്കെ ബുദ്ധിയുള്ളവരാണ് അന്ന് നക്ഷത്രങ്ങൾ എറിയപ്പെടുകയില്ല ഉദയ സൂര്യൻ രശ്മികളില്ലാതെ ഉദയം ചെയ്യുന്നത് ലൈലത്തുൽക്കതലിന്റെ ലക്ഷണങ്ങളിൽ പെടുന്നതാണ് രാവിലെ സൂര്യോദയം പോയി നോക്കണം രേഖപ്പെടുത്തിയ വേറെ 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 ഒരു ഒരു ഹദീഥിൽ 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 സഹീഹ് ബുഖാരിയിൽ പറയുന്നു റസൂൽ ലൈലത്തുൽ ലൈലത്തുൽ ആണ് അത് വേറെയും കാണും അലൈഹി റിപ്പോർട്ട് ചെയ്യുന്നു നിർഭാഗ്യവാൻമാർക്കാണ് നഷ്ടപ്പെടുന്നവർക്ക് സകലതും നഷ്ടപ്പെടും വേറെ ഒരു സഹീഹ് ബുഖാരി തന്നെ ഉദ്ധരിക്കുന്നു നിങ്ങൾ അതിനെ റമദാൻ അവസാന പത്തിലെ ഒമ്പത് ബാക്കിയുള്ളപ്പോൾ ഏഴ് ബാക്കിയുള്ളപ്പോൾ അഞ്ച് ബാക്കിയുള്ളപ്പോൾ തിരയുക പിടുത്തം കൊടുക്കാത്ത ഹദീത് ഒമ്പത് ബാക്കിയുള്ളപ്പോൾ എഴുപത് ബാക്കിയുള്ളപ്പോൾ അഞ്ച് ബാക്കിയുള്ളപ്പോൾ തിരയുക വേറെ ഒരു ഹദീദ് സഹീ ബുഖാരി വല്ലവനും ലൈലത്തുൽ കദറിനെ കണ്ടെത്തണമെങ്കിൽ റമദാനിലെ ഒടുവിലത്തെ പത്തിൽ അതിനെ അന്വേഷിക്കണം വേറെ ഒരു ഹദീസ് വീണ്ടും ബുഖാരി അവസാന പത്തിലെ രാവുകളിൽ ലൈലത്തുൽ അവസാനാവുകളിൽ പ്രതീക്ഷിക്കുക അതായത് ഇരുപത്തി അഞ്ചിനും ഇരുപത്തിയേഴിലും ഇരുപത്തിയൊമ്പതിലും അന്വേഷിക്കുക വീണ്ടും അഹമ്മദ് ഉദ്ധരിക്കുന്നു അള്ളാഹുവിന്റെ ഇരുപത്തിയേഴാം

നബി അലൈഹി പറഞ്ഞു നിങ്ങളുടെ എല്ലാം സ്വപ്നങ്ങൾ അവസാനത്തെ ഏഴ് ദിവസങ്ങളിൽ ഒത്തു വരുന്നതായിട്ടാണ് കാണുന്നത് അതുകൊണ്ട് ആരെങ്കിലും ലൈതലതുൽ കദറിനെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ ഒടുവിലത്തെ ആഴ്ചയില്ലവൻ അതിനെ കാത്തിരിക്കട്ടെ ബുഖാരി വേറെ ഒന്ന് വീണ്ടും തബറാനെ ഉദ്ധരിക്കുന്നു ലൈലത്തുൽ നിങ്ങൾ തേടി പിടിക്കുക റമദാനിലെ ഇരുപത്തി ഒന്ന് ഇരുപത്തി മൂന്ന് ഇരുപത്തി അഞ്ച് ഇരുപത്തിയേഴ് ഇരുപത്തി ഒമ്പത് എന്നീ ദിനങ്ങളിലെ ഒരു രാത്രിയിലാണിത് അള്ളാഹുവിൽ വിശ്വസിച്ചും അവനിൽ നിന്നുള്ള പ്രതിഫലം ആശിച്ചും ആര് ആ രാത്രി നമസ്കരിച്ചുവോ അവന്റെ മുഴുവൻ പാപങ്ങളും മുൻ പാപങ്ങളും പൊറുക്കപ്പെടും തൊബറാനി